നമസ്കാരം. തമ്പാനൂർ സ്റ്റാൻഡിൽ കാർ പാർക്കിങ്ങിനെ ചൊല്ലി പോലീസും യുവാവുമായി വാക്കുതർക്കം. തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ബസ് വരുന്ന ഭാഗത്തായിട്ടാണ് കാർ പാർക്ക് ചെയ്തിരുന്നത്. ഇതിനെ തുടർന്നാണ് തർക്കമുണ്ടായത്. വൃദ്ധ ദമ്പതികളെ വിളിക്കാൻ വന്ന ആളാണ് വീഡിയോയ്ക്ക് പിന്നിൽ. അച്ഛനെയും അമ്മയും കയറ്റാൻ വന്നതാണെന്നും വണ്ടി താനെന്നാൽ ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ലെന്നും വീഡിയോയിൽ ഈ യുവാവ് പറയുന്നു. ബസ് ഇറങ്ങി നടന്നു വരുന്ന ദൂരം മാത്രമേ പാർക്ക് ചെയ്തിട്ടുള്ളൂവെന്നും യുവാവ് അവകാശപ്പെടുന്നു. എന്നാൽ അപ്പോൾ തന്നെ ഇവിടെ പാർക്ക് ചെയ്തത് ശരിയായില്ലെന്നും പറഞ്ഞ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഫൈൻ അടുപ്പിച്ചു എന്നാണ് യുവാവ് വീഡിയോയിൽ ആരോപിക്കുന്നത്. ഒരു മനസാക്ഷി വേണ്ടേ എന്നും ആശുപത്രിയിൽ പോകാൻ വേണ്ടി വന്നവരാണ്, അവരോടാണ് പോലീസ് ഈ പ്രവൃത്തി കാണിക്കുന്നതെന്നും വീഡിയോയിൽ യുവാവ് പറയുന്നു.
ഇവിടെ തമ്പാനൂർ ഫ്രണ്ട് ഞാൻ അച്ഛനെയും അമ്മയും കയറ്റാൻ വേണ്ടി വന്നതാണ്. വണ്ടി ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ല. ഞാൻ അവർ ബസ്സിൽ ഇറങ്ങി ഇവിടെ വരുന്ന ദൂരെ ഞാൻ ഇരുന്നുള്ളൂ. അപ്പൊ സാറിന് ഇവിടെ പാർക്ക് ചെയ്ത് ശരിയായില്ല, സ്റ്റേഷൻ കൊണ്ട് ഇപ്പൊ ഫൈൻ അടക്കണമെന്ന്. അതാണ് സാർ പറയുന്നത്.
സാറേ, ഒരു
ഒരു മനസാക്ഷി വേണ്ടേ?
ഞങ്ങളെ ഹോസ്പിറ്റലിൽ
ഇവിടെ തമ്പാനൂര് അച്ഛനും അമ്മയും കയറ്റാൻ ആശുപത്രി പോകാൻ വേണ്ടി വന്നവരാ.
ഞങ്ങൾ താമസിക്കുകയും ചെയ്തു.
തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ. അച്ഛനും അമ്മയും കയറ്റാൻ വന്നതാണ്. അച്ഛനും അമ്മയും കയറ്റാൻ വന്നതാണ്. അപ്പൊ പുള്ളിക്ക് പെറ്റി അടിക്കണം. ഇതാ അച്ഛനും സ്റ്റേഷനിലെ, അമ്മയും സ്റ്റേഷനിലെ.
അതേസമയം ആരോപണം പോലീസ് നിഷേധിക്കുകയാണ്. വയോധിക ദമ്പതികളെ ബസ്സിൽ നിന്നിറങ്ങി അവരെ കൂട്ടിക്കൊണ്ടുവരാൻ വന്ന ആളാണ് ആവശ്യമില്ലാതെ പ്രശ്നമുണ്ടാക്കിയത്. ആ വീഡിയോയിൽ കണ്ടത് സത്യമല്ല. KSRTC round അടിച്ച് കയറുന്ന സ്ഥലമാണ്. അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. 3-4 പ്രാവശ്യം വണ്ടി എടുത്തു മാറ്റാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ആൾക്ക് അത് ഇഷ്ടപ്പെടാതെ വരികയും തുടർന്ന് വാക്കുതർക്കമാവുകയുമായിരുന്നു. പെട്ടെന്ന് ഇയാൾ ഫോൺ എടുത്ത് വീഡിയോ റെക്കോർഡ് ചെയ്തു. ഇയാൾ ആവശ്യമില്ലാതെയാണ് പ്രശ്നമുണ്ടാക്കിയത്. ആ സമയത്ത് കാറിൽ അവർ വന്ന് കയറിയതാണ്, അല്ലാതെ അവരെ ഇവിടെ പിടിച്ചുകൊണ്ടുപോയതല്ല. അവർ കാറിൽ നിന്നിറങ്ങാനുള്ള ആവശ്യം പോലുമില്ലായിരുന്നു. വണ്ടി മാറ്റിയിടാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. വേറെ ഇതിലൊരു സത്യവുമില്ല. നിലവിൽ നിയമലംഘനത്തിന് പെറ്റി അടിച്ചു വിടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുമാണ് പോലീസിന്റെ വിശദീകരണം.